ദുബായിൽ പുതുവത്സരാഘോഷം നടത്തുന്ന പ്രവാസികൾക്കും സ്വദേശികൾക്കും പ്രത്യേക നിർദ്ദേശവുമായി സെക്യൂരിറ്റി ഇൻഡസ്ട്രി റെഗുലേറ്ററി ഏജൻസി രംഗത്ത്. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലുടനീളം 45-ലധികം കരിമരുന്ന് പ്രകടനങ്ങളുമായി ദുബായ് ആകാശത്തെ പ്രകാശിപ്പിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സുരക്ഷ കണക്കിലെടുത്താണ് ഏജൻസിയുടെ പ്രത്യേക നിർദ്ദേശം. ദുബായിലെ എല്ലാ താമസക്കാർക്കും സന്ദർശകർക്കും സുരക്ഷിതവും അവിസ്മരണീയവുമായ പുതുവത്സരാഘോഷം നൽകാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നിർദ്ദേശങ്ങൾ. 36 സ്ഥലങ്ങളിലായി 45-ൽ കൂടുതൽ വെടിക്കെട്ട് കാഴ്ചകളാണ് ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്നത്. പ്രശസ്ത ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഹോട്ടലുകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് ആഘോഷം. എല്ലാ വെടിക്കെട്ട് വേദികളിലും ഏറ്റവും ഉയർന്ന സുരക്ഷാ നിലവാരം നിലനിർത്താൻ ഏജൻസി പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാവരുടെയും സുരക്ഷയും ആസ്വാദനവും ഉറപ്പാക്കുന്നതിന് ഈ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ പാലിക്കേണ്ടതുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സുരക്ഷിതവും സുഖവുമായ അനുഭവം ഉറപ്പാക്കാൻ സുരക്ഷാ ടീമുകളുടെയും സംഘടനകളുടെയും സംഘാടകരുടെയും നിർദ്ദേശങ്ങൾ എല്ലായ്പ്പോഴും പാലിക്കുക. നിയന്ത്രണം ഏർപ്പെടുത്തിയ മേഖലയിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കുക. വെടിക്കെട്ടിനാവശ്യമായ സാധനങ്ങൾ സൂക്ഷിച്ച സ്ഥലങ്ങളിലേക്ക് പോകുന്നത് ഒഴിവാക്കുക. ഇത് വലിയ അപകടങ്ങൾ വരുത്തിവെക്കാനും സാധ്യതയുണ്ടെന്നും അറിയിക്കുന്നുണ്ട്. അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് വെടിക്കെട്ട് പ്രദർശനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് നിന്ന് സുരക്ഷിതമായി അകലം പാലിക്കുക എന്നും പ്രത്യേക നിർദ്ദേശമുണ്ട്. ഇപ്രാവശ്യത്തെ പുതുവത്സര ആഘോഷ വെടിക്കെട്ട് പ്രദർശനത്തിനുള്ള പ്രധാന സ്ഥലങ്ങൾ: ഒന്ന്, ബുർജ് ഖലീഫയും Dubai frame, expo city, Jumeirah beach hotel, Dubai design district, Dubai festival city, blue water, Al Seef global village, Dubai park resorts, Hatta J1 beach, Lamar, Bab Al Shams desert resort, Al Marmoom oasis, Atlantis the royal hotel, Arabian ranches golf club, Nshama town square, top golf Dubai. ഇത്തരത്തിൽ നിരവധി കേന്ദ്രങ്ങളിലാണ് വെടിക്കെട്ട് പ്രദർശനം നടക്കുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.